പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ഇവിടെ ഇന്ന് ഒക്ടോബർ ഇരുപതാം തീയതി തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഉദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മക്കളെ ഞാൻ ഇന്നലെ നിങ്ങൾ പറഞ്ഞിരുന്നു ഇന്ന് ഡോക്യുമെന്റ് കയ്യിലുണ്ടാവണോന്ന് മാസത്തിലൊരിക്കല് ഇന്ന് വെളുപ്പിൽ ഇരുന്നേറ്റപ്പോഴും കർത്താവ് പറഞ്ഞാൽ നിന്റെ ഒരു പ്രാർത്ഥന ഡോക്യൂമെൻ്റ് വെച്ചാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് കർത്താവ് നമുക്ക് നൽകിയ ഒരു വലിയൊരു അനുഗ്രഹമാണത് എന്നെ അച്ഛൻ കാണാൻ പറ്റുന്നവരും ഡോക്യൂമെൻ്റ് കൊണ്ടല്ലേ വരണത് എൻ്റെ മക്കളെ ഡോക്യൂമെൻ്റ് എല്ലാം കയ്യിലെടുക്കുക അവിടെയെല്ലാം വിശുദ്ധമായ രക്തം കർത്താവിൻ ആത്മീയ രക്തം തളിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക അതു മേലുള്ള തടസ്സങ്ങളല്ലേ അത് കൈ കൈകമാറുന്ന വ്യക്തികളിൽ തടസ്സങ്ങളുണ്ടാകാം നമുക്ക് കൈമാറാൻ വേണ്ടിയുള്ള തടസ്സങ്ങളുണ്ടാകാം സാമ്പത്തിക തടസ്സങ്ങളുണ്ടാകാം ചിലപ്പോൾ നിയമപരമായ തടസ്സങ്ങളുണ്ടാകാം വാട്ട് എവർ മേ ബി ദ ഹിൻഡറൻസ് അതുമാതിരി എല്ലാം കർത്താവിൻ്റെ അധികാരം പ്രവർത്തിക്കാൻ പോകുന്ന അമകന്യാസ് പറയുന്ന നിനക്ക് വേണ്ടി മധ്യസം വഹിക്കുന്ന സമയമാണ് കർത്താവെ അങ്ങനെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈശോ കർത്താവെ നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രൈസ് നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അളിച്ചത് കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചു കൊണ്ട് അങ്ങനെ മക്കളുടെ ശിരസ്സിലും ആ രേഖകളിൽ ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ അടിപ്പുഴ പോലെ വൈദാഖതം പോലെ ദീപികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ അവരിന്ന് കടന്നു പോകുന്ന വ്യക്തികളുടെ കൂടെ അമ്മാവസ്ഥയിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നിങ്ങൾ നടന്നു പോയതുപോലെ കർത്താവ് ഈ മക്കളുടെ കൂടെ നടന്നു പോകാൻ ഞാൻ ഈ കുഞ്ഞുങ്ങളെ ഈ മക്കളെ നിന്നെ ഏൽപ്പിക്കുന്ന കർത്താവെ സമാധാനമില്ലാത്ത കുടുംബങ്ങളെ കേൾക്കുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല ഈശോയെ വിശ്വാസമില്ലാത്ത മക്കൾ പ്രാർത്ഥിക്കാത്ത മക്കളെ പ്രാർത്ഥന കുറഞ്ഞിട്ടുള്ള ഇടങ്ങൾ എല്ലാം പരിശുദ്ധമ ഈശോ അവരെ അങ്ങ് സന്ദർശിക്കുന്ന നൽകണേ കർത്താവേ ലോഡ് ജീസസ് ക്രൈസ്റ്റ് പോർ ഔട്ട് ഈ സ്പീരിഡ് ടച്ച് വിത്ത് ഫയർ ഫിംഗർ ബ്ലാറ്റ്ലിക് ചർച്ച് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് താങ്ക് യു താങ്ക് യു ജീസസ് എൻ്റെ ഫ്രീവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രാൻസിൽ ധ്യാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു നിന്ന് പിന്നീട് ധ്യാനയാത്ര നടത്തിയത് റോമിലേക്കാണ് റോമയിലെ നമ്മുടെ വത്തിക്കാൻ സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിൻ്റെ ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് ഒരു വാക്കബിൾ ഡിസ്റ്റൻസാണ് ഒന്ന് വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റേഴ്സ് അവിടെ സാൻ ജിയോവാനി പാപ്റ്റിസ്റ്റ എന്നും പറഞ്ഞൊരു വലിയ ബസ്സിക്കാണ്ട് അവിടെയാണ് ഈ ഉടമ്പടി ധനം നടത്തിയത് ഫ്രാൻസിനേക്കാൾ എന്നെ ഞെട്ടിച്ചത് റോമാണെന്ന് തോന്നണേ എന്നുവെച്ചാൽ ഫ്രാൻസിൽ നമ്മൾ അവിടെ താമസിച്ച് ധനിക്കുകയല്ലേ ആറ് ദിവസം അപ്പോൾ ആൾ കുറവായിരുന്നു റോമിൽ വൺ ഡേ റട്ടീറ്റായിരുന്നു അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ആയിരത്തിലധികം ആൾക്കാരാണ് എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ആ ബാപ്റ്റിസ്റ്റ് ദേവാലയം നിറഞ്ഞ് കവി ഞാനെല്ലാവരെയും കണ്ട് ശരിക്കും ഈ ആയിരം പേരെയും കണ്ടിട്ടാണ് പോകുന്നത് കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത് ഉടമ്പടി ധ്യാനം നടത്തി അതെല്ലാം മാതാവ് കറക്റ്റ് ആയി മാതാവ് കൃപാസനം അമ്മ ടൈമിൻ്റെ ആളല്ലേ സ്വയമയത്തിൻ്റെ കൃത്യം അഞ്ചരക്ക് ധ്യാനം നിർത്തി ഞങ്ങൾ പുറത്തുടങ്ങി എല്ലാവരെയും കണ്ട് ഇപ്പോൾ എന്താ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനം അവിടെ സംഘടിപ്പിക്കുന്ന എന്നെ സഹായിച്ചത് അവിടുത്തെ കൃപാസനം ഗ്രൂപ്പുകളാണ് റോമിൽ രണ്ട് സൂപ്പർ കൃപാസനം ഗ്രൂപ്പുകളുണ്ട് പത്തും നൂറും അംഗങ്ങളുള്ള അവരെല്ലാ ദിവസവും രാത്രി മധ്യസ്ഥ പ്രാർത്ഥന നടത്തും നമ്മുടെ ഗൃഹാസത്തിൻ്റെ പണ്ട് നേരത്തെ ഉണ്ടായിരുന്ന അച്ഛൻ്റെ അച്ഛൻ ക്ലിൻ്റൻ അച്ഛൻ അവിടെയുണ്ട് അച്ഛനും ഗ്രൂപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് പിന്നെ പോൾ പോൾസണ്ണി അച്ഛനുണ്ട് പോളിസച്ഛനാണ് ഇതിൻ്റെ ഓർഗനൈസർ ആയിരുന്നു അവരെല്ലാവരും ഞാൻ ഇപ്പോൾ നന്ദിയോടെ ഓർക്കുകയാണ് ഈ പള്ളി വികാരി പോൾസണ്ണി അച്ഛനാണ് അച്ഛനിയച്ചനുണ്ട് പിന്നെ നമ്മുടെ ഇടവകലെൻ്റെ ഏറ്റവും അടുത്ത ആത്മബന്ധത്തിലുള്ള സോണി ഇവർ ഇവരുണ്ട് എല്ലാവരും ധ്യാനത്തിൽ എന്നെ സഹായിക്കാൻ വേണ്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു ഫ്രാൻസ് തൊട്ട് റോം വരെ പ്രാർത്ഥിച്ച് പോകുമ്പോൾ നമുക്ക് കർത്താവ് നമ്മൾ സംസാരിക്കുന്ന ചില കാര്യങ്ങളിൽ ഒന്നും ഇതായിരുന്നു സ്പിരിച്വാലിറ്റിയിൽ ആധ്യാത്മികയിൽ ദൈവമായിട്ടുള്ള ബന്ധത്തെ വളരണമെങ്കിൽ നമുക്ക് ജെനുവിനിറ്റിയാണ് ഫസ്റ്റ് ജെനുവിനിറ്റിയൊക്കെ പല മലയാളമുണ്ട് കലർപ്പില്ലാത്ത നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടില്ലേ എന്താണ് ഇതാ ഒരു കലർപ്പില്ലാത്ത ഇസ്രേലിയൻ അതന്നെ സാൻ നദാനിയയിൽ തൻ്റെ അടുത്തേക്ക് വന്നത് കണ്ടിട്ട് ഈശ പറഞ്ഞ് ദിസ്ഇസ് എ ജെനുവിൻ ഇസ്രൈറ്റ് ഇൻ ഹിം ദോ ഹിപ്പോക്രസി ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ ബൈബിൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് എൻ്റെ ആത്മീയ വളർച്ചയുടെ മർമ്മമാണ് എന്ന് പറയുന്നത് ബൈബിൾ മുഴുവൻ നോക്കിയാൽ ഈശോ ആദ്യം പറഞ്ഞത് എന്താണ് ഫസ്റ്റ് ടൈം ഇപ്പം ഉടമ്പടി എന്ന് പറയുന്നത് എന്താ ശരിക്കും പറഞ്ഞാൽ ക്രിമാസൻ നടക്കുന്ന മരീൻ ഉടമ്പടി എന്താണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക അപ്പം അവൻ പറഞ്ഞത് എന്താണ് ആദ്യം പറഞ്ഞത് എന്താ ആദ്യം പറഞ്ഞെന്താ അവൻ അനുതപിക്കുക സുവിശേഷത്തിൽ

നമ്മുടെ ആധ്യമ ജീവിതത്തിൻ്റെ പ്രയോറിറ്റി എന്താണ് അനുതാപ ഇവിടെ മൊഴിയുടെയും പ്രയോറിറ്റി എന്താണ് അനുതാപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുതാപത്തിൻ്റെ മേഖലകളെ പിന്നെ അനാവരണം ചെയ്യണതായിരുന്നു ഈശോയുടെ സുവിശേഷം ഈശോയുടെ സുവിശേഷ യാത്രയുടെ സംഭവം എന്താണ് അവൻ ആദ്യം പറഞ്ഞ് അനുതപിക്കുക സുവിശേഷത്തെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മർക്കോസിൻ്റെ ഒന്ന് പതിനഞ്ചിൻ്റെ പ്രായോഗ ആപ്ലിക്കേഷൻ ലെവലാണ് പിന്നീട് അനുദപിക്കുക എന്തെല്ലാം കാര്യത്തിൽ അനുദിക്കണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് അനുദപിക്കേണ്ട ഒരു മേഖലയിലേക്കാണ് പിന്നീടാകും വരുന്നത് എന്താണ് മൂന്നാമത്തെ വ്യക്തിയായിട്ട് ആദ്യത്തെ വ്യക്തിയായിട്ട് കാണുന്നത് ജോൺ ദി ബാപ്റ്റിസ്റ്റ് അല്ല യോഹനാൻ്റെ സുവിശേഷം പരിശോധിക്കുമ്പോൾ ആദ്യത്തെ വ്യക്തിയായാണ് ഈശോ യോഹന്നാൻ പരിചയപ്പെടുത്തുന്ന വ്യക്തി ജോൺ ദി ബാപ്റ്റിസ്റ്റ് സെക്കൻഡ് രണ്ടാമത്തെ ലേഖനത്തിൽ യോഹന്നാൻ സീഹ വെളിപ്പെടുത്തുന്ന രണ്ടാമത്തെ പേഴ്സൺ ബ്ലസ്പെർജിൻ മേരി മദറാണ് അമ്മയാണ് മൂന്നാമത് പരിചയപ്പെടുന്ന വ്യക്തിയാണ് നാദ്ധാനിയേൽ നാദ്ധാനിയേലിലേക്ക് വരുമ്പോൾ തൊട്ട് അനുതാപത്തിൻ്റെ ക്ലാസ്സുകൾ രംഭിക്കാൻ തുടങ്ങും എന്താണ് ഇതാ ഹിയർ കാംസ് അജനിസ്രൈൽസ് ഇതാ ഒരു യഥാർത്ഥ ഇസ്രേലിയൻ എന്താണ് ഇവൻ ഹീസ് നോട്ട് ഹിപ്പോക്രാറ്റ് ഇവന് കാപഠ്യം ഇല്ല ഇപ്പം ആധ്യാത്മിക മാറുമോ എന്ന് പറയണത് നമ്മൾ എന്തുമാത്രം നമ്മളുടെ കാപഠ്യങ്ങളെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മളുടെ കാപഠ്യ അതായത് ദൈവ തിരുസന്നിധി ഞാൻ എന്നോട് ചോദിച്ച ക്രിൻ്റനസോട് പറഞ്ഞു എന്ന് വെച്ചാൽ ഇതിൻ്റെ വരുന്നൊരു വിഷയം നമ്മൾ ഗ്രേസ് അപ്പ് അപ്പോൺ നേച്ചർ അത് ഞങ്ങൾ ദൈവം ദൈവശാസ്ത്രത്തിൽ പഠിക്കുന്നതാണ് കൃപ ഒരു മനുഷ്യൻ്റെ നേച്ചറിലാണ് വർക്കൗട്ട് ചെയ്ത് വളർന്നു വരുന്നത് ഈ നേച്ചറിനെ നമ്മൾ കൃപ സ്വീകരിക്കാൻ വേണ്ടി പരുവപ്പെടുത്തുന്നതിന് വേണ്ടി ഈ കർത്താവ് പ്രോബ്ലംസ് നമുക്ക് തന്നുകൊണ്ടേ ഇരിക്കും ഗോഡ് ഹിംസെൽഫ് മേ ക്രിയേറ്റ് പ്രോബ്ലം ടു എൻഗ്രേസ് അത് നമ്മൾ ജനലെ ഞാൻ ഒത്തിരി പേരിൽ കാണുന്നത് എന്തെങ്കിലും കണ്ടിട്ടുള്ള ഒരു സത്യമാണത് പ്രോബ്ലം തന്നിട്ട് നമുക്കറിയാമല്ലോ നമുക്കറിയാം നമുക്ക് ഈ മണിച്ചിത്രത്താഴെന്ന് പറഞ്ഞ് നിങ്ങളൊരു സിനിമ കണ്ടിട്ടില്ലേ ഞാൻ എൻ്റെ മൊത്തം കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ടീച്ചറൊക്കെ ഇതുപോലെ യൂട്യൂബ് എടുക്കുമ്പോൾ കണ്ടിട്ടുണ്ട് അപ്പോൾ എനിക്ക് ഞാൻ ഞാൻ കാണുന്നതല്ല ഞാൻ കാണുന്ന ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും ഒരുപാട് ചാപ്പരി തേർന്ന് നോക്കും ഇപ്പോൾ അവിടെ നോക്കുമ്പോൾ ഒരു ഡയബോളിക് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ കാണിക്കുകയാണ് ആരാണത് അത് ഒരു ഒരു വ്യക്തി അവരുടെ പേര് ഗംഗ എന്നാണ് അപ്പോൾ ഗംഗയിൽ തന്നെ വേറൊരു വ്യക്തിയുണ്ട് നാഗവല്ലി അപ്പൊ അവിടുത്തെ ഈ ആ ഒരു സ്ഥലത്തെ ഈ രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്നു എന്നിട്ട് ഈ അത് ഈ അവിടുത്തെ മനശാസ്ത്രത്തിന്റെ പരിപാടി എന്താ ഗംഗ തന്നെയാണ് നാഗവല്ലി എന്ന് ഐഡന്റിഫൈ ആ നാഗവല്ലി ആക്കാതിരിക്കാൻ വേണ്ടി വേറൊരു സ്ത്രീയെ അവിടെ കൊണ്ടുവന്ന് വീട്ടുകാർ പ്രാന്തിയായിട്ട് ആപ്ലിക്കേറ്റ് ചെയ്തിട്ട് ഗംഗയെ സംരക്ഷിക്കുന്നുണ്ട് അല്ല അത് നമ്മൾ ഇന്നത് കാണുന്നതാണ് അതുപോലെ തന്നെ ഇപ്പോൾ ഇത് എന്നിട്ട് ഈ അല്ലിക്ക് ആഭരണമെടുക്കാൻ ഞാൻ കൂടി പോട്ടെ എന്ന് ഈ ഗംഗ ചോദിക്കും അപ്പോൾ ഈ നകുലം പറയും നീ പോകണ്ട എന്ന് ഗംഗ പോകണ്ട എന്ന് പറയും പിന്നെ പോകാൻ നേരം ആകുമ്പോൾ പിന്നീടും ചേക്കും അപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞിരുന്നാണല്ലോ പോകാമെന്ന് പറഞ്ഞായിരുന്നല്ലോ ഇപ്പം പിന്നെ എന്താ ഇപ്പം ഇപ്പം എന്താ ഇങ്ങനെ ഗംഗ പോകണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത് അപ്പോൾ അല്ലിക്കാഫറമെടുക്കാൻ ഞാൻ പോകണ്ടേ എന്നെ വിടമാട്ടേ ഇല്ല ഗംഗ പോകണ്ട വിടമാട്ടേ എന്ന ആ അപ്പോൾ ഇവർ ഇവരുടെ ഭാവങ്ങൾ മാറിയിട്ട് നാഗവലി പുറത്ത് വരും അപ്പോൾ ഈ എന്നിട്ട് ഈ നാഗവലി അവർ ട്രീറ്റ് ചെയ്യുന്നുണ്ട് അവരുടെ രീതിയിൽ സ്പിരിച്വാലിറ്റിയിൽ ഈ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ ഉള്ളിലല്ല അതുകൊണ്ടാണ് ഈ നെയ്യാൾ വരുമ്പോൾ ഉടനെ പറയണത് ഇവനിൽ നാഗവല്ലി ഇല്ല എന്ന് പറയും ആരാണ് നാദ്ദാനിയിൽ വരുമ്പോൾ ഇവനിൽ നാഗവല്ലി ഇല്ല ഇവനിൽ വേറൊരു കഥാപാത്രം ഇല്ല ഇവൻ മാത്രമേ ഉള്ളൂ ഇവനെ വർക്ക് ചെയ്യാൻ എളുപ്പമാണ് ദൈവത്തിന് അസ്ത്രം മറന്നോ അതാ പക്ഷേ എന്ത് എന്നിട്ട് പറയും വേറെ വേറൊരാളുണ്ടായിരുന്നു അയാൾ എത്ര വലിയ ഉന്നതരാണെന്ന് പറഞ്ഞാലും അയാളുടെ ഒരു പേഴ്സണാലിറ്റി ഉണ്ട് യാക്കൂബ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണത് യാക്കൂബ് അയാൾ അയാൾക്ക് രണ്ട് പേഴ്സണാലിറ്റി ഉണ്ടെന്ന് പറയും ഈ രണ്ട് പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ ഈ ലൂട്ട് തൊട്ട് ഹുറോം വരെ അമ്മ പറഞ്ഞു കൊണ്ടിരുന്നതും ഈശോ പറയാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നതുമെല്ലാം ധ്യാനിപ്പിക്കുമ്പോൾ നിൻ്റെതായാലും മറ്റുള്ളവരായാലും ഈ ഡബിൾ പേഴ്സണലായിട്ടി ട്രീറ്റ് ചെയ്യണമെന്ന് വചനം അതിനെ അതിനസ് ചെയ്യണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെയോ ഇതൊരു അതർമാനെ നമ്മൾ കണ്ടെത്തേണ്ടി കൺഫ്രണ്ട് ചെയ്യേണ്ടി വരും അപ്പോസ്ലന്മാരിലും ഉണ്ട് ഇതുപോലെയുള്ളൊരു പ്രശ്നങ്ങളെ അപ്പോസ്ലന്മാരിലും ഉണ്ട് അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്യേണ്ടത് അനുദപിക്കുക സുവിശേഷത്തെ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഇതൊരു ലോങ് ടൈം പ്രോസസ്സാണ് അല്ലാതെ എവിടെയെങ്കിലും പോയി കുറച്ച് ധ്യാനങ്ങൾ കൂടിയിട്ട് അത് തെറ്റാണ് ഇത് ശരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അനുധാപകം ഉണ്ടാക്കി തൽക്കാലം കുമ്പസാരിച്ചിട്ട് ഒരു അഭിഷേകം മേടിച്ചിട്ട് അവിടുന്ന് പിരിയുക അങ്ങനെയുള്ള ഒരു മിനിമം പ്രോഗ്രാം ഒന്നും ആധ്യാത്മികരില്ല യു ക്യാൻ ഡൂ ഇറ്റ് വി കനോട്ട് ബട്ട് ഡൂ ഇറ്റ് അങ്ങനെ തന്നെ നമ്മൾ പ്രൊസീഡ് ചെയ്യേണ്ടത് പക്ഷേ അത് അതിൽ തന്നെ പൂർണ്ണമല്ലെന്ന് എപ്പോഴും ഓർക്കണം കാര്യം എന്താണ് ആത്മീയ അന്വേഷണം വീണ്ടും തുടരണം പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക